അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക കൃഷീൻ്റെ ഒരു കാര്യം, എൻ്റെ കൃഷി കാണുന്ന എല്ലാവർക്കും, എൻ്റെ കൃഷിയാണെന്ന് എല്ലാവരും അധികം കാണുകയും കൃഷിയോട് താല്പര്യമുള്ള ഒരുപാട് ആളുണ്ടെന്ന് എനിക്കിപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം കുറച്ച് കുറച്ച് കൃഷി ഞാൻ മുമ്പേ ചെയ്തത് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാമത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് പയറ് പയറുണ്ട്. പിന്നെ ചീരയെല്ലാം ഞാൻ ഒരു പ്രാവശ്യം വിളവെടുത്ത് ഇപ്പം രണ്ടാമത് തെഴുത്ത് വന്നതാണ്. അതുപോലെ തന്നെ വെള്ളരി വെള്ളരിയുണ്ട്. അതുപോലെ തന്നെ ഇതാ പീച്ചിങ്ങ, ഇതെല്ലാം നാടനാണ് നാടനാണ് ഈ പീച്ചിങ്ങ കേട്ടോ. ഇത് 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 അങ്ങനെയുണ്ട്. പിന്നെ ഈ പ്രധാനപ്പെട്ട എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വെള്ളരി. അപ്പോൾ വെള്ളരീൻ്റെ വിളവ് ഞാൻ ഇന്ന് ഇന്നല്ല, കുറച്ച് ഞാൻ ഇതിനിടക്ക് പറിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ലാസ്റ്റ് മൊത്തം പറിച്ചിട്ട് ഇവിടെ ഇനി എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനിടെ കരിമ്പത്തൊരു ക്ലാസ്സിന് പോയ സമയത്ത് വെള്ളരിൻ്റെയും അതുപോലെ തന്നെ പയറിൻ്റെയും ഈ പീച്ചിങ്ങൻ്റെയും വിത്ത് വാങ്ങിനി. അത് മൂന്ന് വിത്തും നാടൻ വിത്താണ്. നാടൻ വിത്ത് ആകുമ്പോൾ നിങ്ങൾക്ക് വിത്തിനെടുക്കാമല്ലോ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നാടൻ തന്നെ വാങ്ങിയത്. അപ്പോൾ നാടൻ വാങ്ങി നോക്കുമ്പോൾ ഈ പീച്ചിങ്ങ എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, ഇത് ഭയങ്കരമായിട്ട് പടർന്നു പോയി. പിന്നെ അത് എൻ്റെ നടലിൽ ഒരു കുണ്ടിൽ ഒറ്റ ഒന്നേ നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ രണ്ട് മൂന്നും ഉണ്ടായത് ഞാൻ പൊരിക്കാൻ മടിച്ചിട്ട് അതങ്ങനെ ആ കുണ്ടിൽ ആയിപ്പോയി. അപ്പോൾ വല്ലാണ്ട് പൊളച്ച് പോയിനി. ആ പൊളച്ചത് കാരണം കുറച്ച് നടുക്കോട്ടെല്ലാം ഇതിൻ്റെ വള്ളിയെല്ലാം പടർന്ന് മടഞ്ഞ് പിടിച്ച് അങ്ങനെ ആയിപ്പോയിനി. അപ്പോൾ ഇത് നമ്മളെ ഹൈബ്രിഡ് പോലെ വേഗം ഉണ്ടാകുന്നില്ല, കുറച്ച് കഴിയണം ഇനി. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്, എവിടെയെല്ലാം ഉണ്ടായിട്ട് കണ്ടാ. എന്നാൽ ഇതിൻ്റെ രുചിയും ഇപ്പം ഈ നാടൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ നാടൻ്റെ നമ്മൾ കറി വെച്ച് നോക്കുമ്പോൾ നമ്മളെ ചെറിയ കുട്ടിക്കാലത്തുള്ളത് ഓർമ്മ വന്നു പോയി. ആ ചെറിയ പ്രായത്തിലെല്ലാം നമുക്ക് എല്ലാ വീട്ടിലും പച്ചക്കറി ഉണ്ടാവുമല്ലോ വർഷകാലത്ത്. അപ്പോൾ പുതിയ നെല്ലെല്ലാം മൂർന്ന് വന്നാൽ ആ പുതിയ നെല്ല് പുഴുങ്ങി കുത്തി ചോറ് വെച്ചിട്ടാകുമ്പോൾ ഈ നമ്മൾ താലോരി എന്നല്ലേ പറയുക, പീച്ചിങ്ങ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്ക് അറിയൂ. ഈ താലോരി ഓലനും വെച്ചിട്ട് അധികം കറിയൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഓലനും വെച്ചിട്ട് ചോറ് തിന്നുമ്പോണ്ടല്ലോ എന്താ പറയുക, തിന്നാൽ പിടിയില്ല. ആ ഒരു ഇത് ഓർമ്മ വന്നു പോയി ഈ നാടൻ ഇതിങ്ങനെ പിന്നെ കറി വെച്ച് നോക്കുമ്പോൾ അത്രക്കൊരു രസമുണ്ട് ഈ നാടനിൽ കേട്ടോ. അതുപോലെ തന്നെ പയറിനും അതുപോലെ തന്നെ നാടൻ്റെ ഒരു പ്രത്യേക രസമുണ്ട്. അപ്പോൾ കരിമ്പത്ത് എല്ലാം നാടനാണ് അവർ വിൽക്കുന്നത്. ഇപ്പം ഞാൻ പുഷ്പോത്സവം കാണാൻ പോയ സമയത്ത് കരിമ്പത്തുള്ളവർ വിത്ത് വിൽക്കാൻ വന്നിട്ടുണ്ട്. അത് നാടൻ വിത്ത്, ഞാനൊന്നും വാങ്ങാണ്ട് വിത്ത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ അവിടെ പോയിട്ട്. അങ്ങനെ എനിക്ക് ഇതിനോടാണ് വിത്ത് അന്ന് എവിടെ പോയാലും കണ്ടാൽ വാങ്ങുക. അപ്പോൾ ഈ വെള്ളരി, ഇപ്പം വെള്ളരി ഞാൻ ഇന്ന് വിളവെടുത്തു, മൊത്തം വിളവെടുത്തു. ഇവിടെ വേറെ എന്തെങ്കിലും നടാലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തം വിളവെടുത്തു. ഇത് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറിക്കുന്നത് കാണിക്കാത്തത്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന എല്ലാം തിരക്കാണ്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഗുണം, ഞാനിത് പറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇത് ചെയ്യേണ്ട രീതിയോ ഇതിൻ്റെ ഗുണവും അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ വെള്ളരി നടും. വെള്ളരി നടുമ്പോൾ ഒരുപാട് നടും. ഒരുപാട് നട്ടാലുണ്ടല്ലോ, പിന്നെ ഇതുണ്ട് കേട്ടോ ആ ഒരു സാധനം. ഇത് ഇതിൻ്റെ പേര് ഇത് നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാകലില്ല. പക്ഷേ എങ്കിൽ ഇത് എന്നാ പടവലം, ചെറിയ പടവലം. അപ്പോൾ അത് ഒരു കുറച്ച് കുരു കിട്ടീനേനു. അത് ഞാൻ ഇത് കണ്ട, ഇത് ഞാൻ ഇങ്ങനെ നട്ട് നോക്കുമ്പോൾ വല്ലാണ്ട് ഇതിൻ്റെ കുണ്ടയെല്ലാം അധികമായി പോയിട്ട്, എന്നാലും എല്ലാം ഇലയെല്ലാം ഒരുപാടായിപ്പോയി. എന്നാലും അങ്ങനെ ഒരുപാടുണ്ട്, പറിക്കാനുണ്ട്, തെഴുത്തുണ്ടാകുന്നുമുണ്ട്. അപ്പോൾ ഈ വെള്ളരിക്ക ഇങ്ങനെ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം ചെറിയ ചെറിയ വെള്ളരിക്കയാണ് കേട്ടോ. അധികം വണ്ണം വെച്ചിട്ടില്ല. ഞാൻ എപ്പോഴും കൊല്ലത്തിൽ നടുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വളമിടണം, പിണ്ണാക്ക് ഒരുപാട് പിണ്ണാക്കിടും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഈ ഇത് ഈ പച്ചക്കറികൾ നടുന്ന കൂട്ടത്തിൽ നമ്മളെ വളപ്പ് തന്നെയാണ്, വീടിൻ്റെ ബേക്കിൽ തന്നെയാണ്. അതുകൊണ്ട് ഇത് ഉണ്ടാവുമെന്നൊന്നും എനിക്കത്ര ഉറപ്പില്ല. എന്നാലും ഒരു പച്ച കൂട്ടാൻ കിട്ടിയാൽ ആയില്ലോന്ന് വെച്ച് ഞാനൊരു ചെറിയ മൂന്നാണിയാണ് നട്ടത് കേട്ടോ. ആ മൂന്നാണി നട്ടതാണ്. അപ്പോൾ ഒന്നാന്ന് വിചാരിച്ചാൽ ഈ പുണ്ണാക്ക് ഇട്ടിട്ടില്ല ഇപ്രാവശ്യം. പിന്നെ നമ്മൾ നടുമ്പം തന്നെ കോഴിവളവും കുറച്ച് ആലവളവും പിന്നെ വെണ്ണീരും എല്ലാം കൂടിയിട്ട് എല്ലാം മിക്സാക്കിയിട്ട് ഇട്ടിട്ട് നട്ടു. പിന്നെ നമ്മളൊരു ഒരു മണ്ണ് തറച്ച് താക്കും. ആ സമയത്തും പിന്നെ വളം ഇട്ട് കൊടുക്കും. അന്നേരവും നമ്മൾ രാസവളം ഇടുന്നങ്ങിടാം. ഞാൻ കുറച്ച് വേണമെങ്കിൽ ഇടും, കുറച്ച് ഫാറ്റം പോസ, വേറെ അങ്ങനെ കണ്ടമാനമൊന്നും ഇടില്ല, അങ്ങനെ ഇട്ടു. അപ്പോൾ രണ്ടാമത് ഒരു തടം കയറ്റാനുണ്ട്. ആ തടം കയറ്റുമ്പോൾ നമ്മൾ ഞാനെന്നാ ഇപ്രാവശ്യം ചെയ്തതെന്ന് വെച്ചാൽ എല്ല് പൊടിയും കുറച്ച് വേപ്പും പിണ്ണാക്കും അതും പിന്നെയും കുറച്ചും കൂടി ഈ ആലവളമെല്ലാം കൂട്ടി പെരക്കിയതുണ്ടായിന്, അതും എല്ലാം കൂടി ഇട്ടിട്ട് തടം കയറ്റീനി. അപ്പോൾ വെള്ളരിക്ക അധികം വണ്ണം വന്നിട്ടില്ല, ഒരൊറ്റ കെട്ടിട്ടുമില്ല. ഇപ്പം എനിക്കിതിനെപ്പറ്റി മനസ്സിലായത് ഇത് ചെയ്യുന്ന രീതി ശരിയല്ലായിട്ടാണ് നമ്മളതിങ്ങനെ കെട്ടുപോകുന്നതെന്ന്. അപ്പോൾ കെട്ടിട്ട് നമുക്ക് മുമ്പെല്ലാം പറഞ്ഞാൽ നമ്മളൊരു പാട് നട്ട് പറിച്ച് കൊണ്ടുവച്ചാൽ ഒരാഴ്ച നമ്മൾ ആത്ത് നിൽക്കുള്ളൂ. അപ്പോഴൊക്കെ ഇത് ഓരോന്നോരോന്ന് കെട്ടിട്ടെടുത്ത് ചാടുക ചെയ്യുക. ഈ പറിക്കുമ്പം തന്നെ ആണിയിലെത്രയാണ് കെടുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ കെട്ടുപോകും. അപ്പോൾ ഇപ്രാവശ്യം എനിക്കിത് മനസ്സിലായി, ഈ പുണ്ണാക്കാന്നീന് വിരോധമെന്ന്. അപ്പോൾ പുണ്ണാക്കിട്ട് കൊടുക്കാണ്ട് വെള്ളരിക്ക ഇട്ടാൽ നമുക്കത് ഓരോ കറിക്ക് പാകപ്പെട്ട ചിലത് ഓരോന്ന് ഇത് ഇത് ഇപ്പോൾ ഒരു കറിക്ക് പാകപ്പെട്ടതാണ്. മറ്റങ്ങനെയെല്ലാം ഉണ്ടാവുക. വലിയ രണ്ട് കിലോയെ ഒന്ന് രണ്ട് കിലോനുണ്ടാവും. അത് ഒരു നാല് ദിവസം കഴിയുമ്പോഴേക്കന്നെ ആടെ ഇതായിപ്പോവും. അതിൻ്റെ ഉള്ളിലെല്ലാം എന്തോ ഒരു കലയുണ്ടാവും. അങ്ങനെയുള്ള ഇതാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇത് പറയാൻ യൂട്യൂബിലൂടെ എൻ്റെ കൃഷി കാണുന്ന അവർക്ക് പറഞ്ഞ് കൊടുക്കാമല്ലോ എന്നുള്ള ഓരോരോ കൃഷി ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ പഠിപ്പെത്തുക. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്ന് പരീക്ഷിച്ച് നോക്കുക ചെയ്യുക. അപ്പോൾ ഈ ഒരു പരീക്ഷണം എനിക്ക് നല്ല വിജയിച്ചു. ഇത് പറിക്കുമ്പോൾ ഒന്നും ഒന്നുപോലും കെട്ടത് കിട്ടിയിട്ടില്ല. മറ്റ് പറിക്കുമ്പം തന്നെ ആണിയിലെല്ലാം ഉണ്ടാകും കെട്ടിട്ട് പിന്നെ ഇങ്ങനെ വല്ലാത്തൊരു മണമെല്ലായിരിക്കും. അപ്പോൾ ഇത് ഈ പുണ്ണാക്ക് ഒഴിവാക്കിയിട്ട് ഇനി ഞാനൊരു കാലവും വെള്ളരിക്ക് പുണ്ണാക്കിടൂല. ഉള്ള വണ്ണം മതി. നമ്മ വെള്ളരിക്ക ഞാൻ വിൽക്കുകയില്ല. എല്ലാ പച്ചക്കറിയും ഉണ്ടെങ്കിൽ ഞാൻ നമ്മളാവശ്യം കഴിച്ചിട്ട് വിൽക്കും. പക്ഷേ ഈ വെള്ളരി ഞാൻ വിൽക്കൂല. വെള്ളരിക്ക എനിക്ക് വിൽക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഇക്കൊല്ലം എനിക്ക് നല്ല സന്തോഷത്തിലാണ്. ഇനി ഞാൻ നടും. ഇനി വയലിലാണ് നടേണ്ടത്. ഇതും നാടൻ പയറാണ് കേട്ടാ. ആദ്യമൊന്നും ഞാൻ വിചാരിച്ചത് ഉണ്ടാവില്ല എന്നാണ്. നോക്കുമ്പോൾ നല്ലോണം ഉണ്ടാകുന്നുണ്ട്. നല്ല ഇത് ഞാൻ രണ്ട് പ്രാവശ്യം പറിച്ചു. അപ്പോൾ നമ്മൾ വറവ് എന്ന് പറയാം. വറുത്ത് നോക്കുമ്പോഴേക്കിൽ എന്തോ ഒരു രസം മാറ്റം തന്നെയാണ് ഈ നാടന്. അപ്പം നല്ല നാടൻ തന്നെയാണ് നല്ലത് നമുക്ക്. ഹൈബ്രിഡിനേക്കാളും നല്ലത് നാടൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ വിത്തെടുത്ത് വെക്കാം എനിക്ക്. അവരങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങീനി, വിത്തെടുത്ത് വെക്കാം. അപ്പോൾ കണ്ടോ, അധികം ചപ്പ് വരുന്നുണ്ടെങ്കിൽ ചപ്പ് പറിച്ചങ്ങ് കളയാ വേണ്ടത്. അതാ നല്ലോണം ഉണ്ടാകുന്നുണ്ട്. നല്ല നല്ല സന്തോഷമുണ്ട് കേട്ടോ ഇപ്രാവശ്യം എനിക്ക് കൃഷി ചെയ്തിട്ട്. കാര്യമായിട്ട് എൻ്റെ വെള്ളരി കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്തായാലും നമ്മൾ അധ്വാനിച്ചതിന് ഇത് ഞാൻ മുമ്പ് ചെയ്തത് ഇതെല്ലാം എല്ലാം ഉണങ്ങാനായി. മുളകുണ്ട്, മുളക് ഇപ്പോൾ ഉണ്ട്, ബാക്കിയെല്ലാം ഉണങ്ങി. ഇനി അതെല്ലാം വൃത്തിയാക്കിയിട്ട് വേറെ എന്തെങ്കിലും നട്ട് കൊടുക്കുക വേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ കൃഷി കാണുന്നവരും കാണാത്തവരും എല്ലാം ഷെയർ ചെയ്തിട്ടും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കാര്യമായിട്ട്. അതുപോലെ തന്നെ ലൈക്കും സപ്പോർട്ട് ഉണ്ടാകണം. ഇതുപോലെ ഓരോരോ കൃഷി ചെയ്താലും ഞാൻ ഓരോരോ അനുഭവങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ പറഞ്ഞു തരുന്നത്. എന്നെക്കാളും അറിവുള്ള ആൾ ഒരുപാടുണ്ടാവും, പക്ഷേ എനിക്ക് ഉള്ള അറിവ് ഞാൻ പറഞ്ഞു തരുന്നതാണ്, എനിക്ക് അനുഭവത്തിൽ വന്നത്. അപ്പോൾ എല്ലാവർക്കും thank you.